സി.പി.എം അഞ്ചൽ വെസ്റ്റ് ലോക്കൽ സമ്മേളനം നടന്നു. പ്രതിനിധി സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ ഉദ്ഘാടനം ചെയ്തു.
രക്തസാക്ഷികൾക്ക് പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് സമ്മേളന നടപടികൾ ആരംഭിച്ചത്. സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രണ്ടിന്റെ ഒരു പൂജ്യം ഇടുന്നു. 20, 200, 2000, 20,000, 2 ലക്ഷം, 20 ലക്ഷം, 200 ലക്ഷം, ഏഴ് പൂജ്യം ഇടുന്നു. 200 ലക്ഷം സോവിയറ്റ് ഭടന്മാർ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ടാണ് ചെമ്പതാക സംരക്ഷിച്ചത്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം. അതുകൊണ്ടാണ് ഫാസിസത്തെ തോൽപ്പിച്ചതിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഉയർന്നു വന്ന മുദ്രാവാക്യമാണ്, സാമ്രാജ്യത്വ കോട്ടകളിൽ വെള്ളിടി വീഴ്ത്തിയ പോരാട്ടത്തിൽ പട നയിച്ചു കുതിച്ചവരെ, നിങ്ങൾക്കായിരം അഭിവാദ്യം.
സംഘാടക സമിതി സെക്രട്ടറി എ നൌഷാദ് സ്വാഗതം പറഞ്ഞു. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം സിഐടിയു സംസ്ഥാന സെക്രട്ടറി കെ എസ് സുനിൽകുമാറും പ്രതിഭാ സംഗമത്തിന്റെ ഉദ്ഘാടനം സിപിഎം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹനും നിർവഹിച്ചു. News bureau, Anchal.